സ്ത്രീകൾക്കെതിരെ എന്ത് തോന്നിയാസവും പറയാൻ BJPക്ക് യാതൊരു മടിയുമില്ല. സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി വാതോരാതെ സംസാരിക്കുന്നവരുടെ മറ്റൊരു മുഖമാണ് കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ കണ്ടത്. പ്രിയങ്ക ഗാന്ധിയെ വേറൊരു തരത്തിൽ ചിത്രീകരിച്ചുകൊണ്ടായിരുന്നു ഡൽഹിയിൽ BJPയുടെ നിയമസഭാ സ്ഥാനാർത്ഥിയും ഒരുപാട് വിവാദങ്ങളിൽ നായക കഥാപാത്രവുമായിരുന്ന രമേശ് ബിദുരി സംസാരിച്ചത്. താൻ ജയിച്ചു കഴിഞ്ഞാൽ തന്റെ മണ്ഡലത്തിലെ റോഡുകൾ പ്രിയങ്ക ഗാന്ധിയുടെ കവിളുകളെ പോലെ മൃദുലമാക്കുമെന്നതായിരുന്നു ഡൽഹി കൽക്കാജി മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥിയായ രമേശ് ബിദൂരിയുടെ പരാമർശം. ഇത്തരത്തിൽ മോശമായ രീതിയിൽ പ്രിയങ്ക ഗാന്ധിയെ ചിത്രീകരിച്ചതോടെ അദ്ദേഹത്തിനെതിരെ വിമർശനങ്ങൾ കടുക്കുകയാണ്. സംഭവത്തിൽ രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് രംഗത്ത് വന്നിട്ടുണ്ട്. BJP ഒരു സ്ത്രീ സൗഹാർദ്ദ പാർട്ടിയല്ല. ബിദൗരിയുടെ പരാമർശങ്ങൾ സ്ത്രീകളെക്കുറിച്ചുള്ള BJPയുടെ വികൃതമായ മനോഭാവം വെളിവാക്കുന്നു എന്നതായിരുന്നു കോൺഗ്രസിന്റെ പ്രതികരണം. തന്റെ മണ്ഡലത്തിലെ റോഡുകൾ ഹേമാമാലിനിയുടെ കവിളുകൾ പോലെ മൃദുലമാക്കുമെന്ന് പണ്ട് ബീഹാർ മുഖ്യമന്ത്രിയായ ലാലു പ്രസാദ് യാദവ് പറഞ്ഞിട്ടുണ്ടെന്നായിരുന്നു ഈ സംഭവത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ മാധ്യമങ്ങളോട് ബിദൂരി പ്രതികരിച്ചത്. എന്നാൽ പിന്നീട് തനിക്ക് അബദ്ധം പറ്റിയെന്ന് മനസ്സിലായപ്പോൾ മാപ്പുമായി വരികയായിരുന്നു രമേശ് ബിദൂരി. പ്രസ്താവന ആരെയെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിൻവലിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ അദ്ദേഹം തടിതപ്പാൻ നോക്കിയത്. താൻ സ്ത്രീകളെ ബഹുമാനിക്കുന്നു, തന്റെ വാക്കുകൾ വളച്ചൊടിച്ചതാണ് എന്നുള്ള സ്ഥിരം പല്ലവി തന്നെയാണ് അദ്ദേഹം പറയുന്നത്. പ്രിയങ്ക ഗാന്ധിക്കെതിരായ വിവാദ പ്രസ്താവനയിൽ വ്യാപക വിമർശനം ഉയർന്നതിന് പിന്നാലെയാണ് ബിദൗരിയുടെ ഖേദ പ്രകടനം വന്നിരിക്കുന്നത്. നേരത്തെ പാർലമെന്റിലും വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയ നേതാവാണ് രമേശ് ബിദൗരി. ഡാനിഷ് അലിയെ തീവ്രവാദി എന്ന് വിളിച്ചുകൊണ്ടുള്ള പരാമർശം വലിയ വിവാദമുണ്ടാക്കിയതാണ്. അന്ന് BJP Ramesh ബിദൗരിക്ക് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിരുന്നു. എന്നാൽ അതൊക്കെ വെറും കണ്ണിൽ പൊടിയിടൽ മാത്രമാണെന്ന് ഡൽഹിയിലെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് BJP മനസ്സിലാക്കി തരുന്നുണ്ട്. ഒരുപക്ഷെ ഡൽഹിയുടെ മുഖ്യമന്ത്രി പദത്തിൽ പോലും രമേശ് ബിദൗരി എത്തുകയാണെങ്കിൽ അതിൽ നമുക്കൊരിക്കലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലവിലെ മുഖ്യമന്ത്രിയായ അതിഷി മർലേനക്കെതിരെയും കോൺഗ്രസിന്റെ അൽക്കാ ലാംബക്കെതിരെയുമാണ് ബിദൗരി ഇപ്പോൾ മത്സരിക്കുന്നത്.